AIയും ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയും സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോഴും ഡിവൈഡഡ് ആണ്. കാരണം ഒരു ക്ലിയർ ആയിട്ട് നമുക്ക് ഒപ്പീനിയൻ പറയാവുന്ന സ്റ്റേജൊന്നും എത്തിയിട്ടില്ല.
അതെ.
ഇത് സംബന്ധിച്ച് നിരവധി സമരങ്ങളൊക്കെ നടന്ന് നമുക്കറിയാം. ഹോളിവുഡിലടക്കം AI ഉപയോഗിക്കുന്നതിനെതിരെയും ഒക്കെ കേസിന്റെ സമരമുണ്ട്.
ഉം. അതെ.
അതേപോലെ ഇവിടെയാണെങ്കിലും സർഗാത്മക പ്രവർത്തികളിൽ AI വന്നാൽ, സാഹിത്യത്തിലും കലയിലും അങ്ങനെയുള്ള ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള കൺസേൺസ് ഉണ്ട്. അതേസമയം ഇതെല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും എഴുത്തിലും ഇപ്പോൾ തിരക്കഥകൾ അല്ലെങ്കിൽ സ്റ്റോറി പ്ലോട്ടുകളൊക്കെ ഉണ്ടാക്കുന്നു. ഇപ്പം സിനിമയിലും അതുപോലെ നാടകത്തിലും ഇപ്പോൾ ഡോക്യുമെന്ററി എന്തായാലും നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യാനും വിവിധ ഔട്ട്കംസ് പരീക്ഷിക്കാനും ഇനി അതുപോലെ ഒരു ചിത്രരചനയോ അല്ലെങ്കിൽ ഒരു വീഡിയോ മേക്കിംഗ് ഒക്കെ ആണെങ്കിലും അതിലൊക്കെ AI ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ.
അതൊരു ടൂൾ പോലെ ആയിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് ക്രിയേറ്റിവിറ്റി കൂട്ടുകയാണോ കുറയ്ക്കുകയാണോ എന്നുള്ളത് ഇപ്പോഴും തർക്കവിഷയമാണ്. എങ്കിലും റിസർച്ച് പറയുന്നത് തീർച്ചയായും ക്രിയേറ്റീവ് ഔട്ട്പുട്ടിന് ഒരു ബൂസ്റ്റ് തന്നെയാണ് AI കൊടുക്കുന്നതെന്നാണ്. പക്ഷേ അത് എത്രമാത്രം ഉണ്ട്, മനുഷ്യന്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണോ അതോ ഇങ്ങനെ ഓട്ടോണമസ് ആയിട്ട് വിട്ടു കഴിയുമ്പോഴാണോ എന്നൊക്കെയുള്ളത് ചിന്തനീയമാണ്. പക്ഷേ ഇപ്പോൾ സ്റ്റഡീസൊക്കെ പറയുന്നത് മനുഷ്യൻ AI ഉപയോഗിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ക്രിയേറ്റിവിറ്റിയെക്കാളും കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട്സ് പലപ്പോഴും വരുന്നത്
ഉം.
AI തന്നെ ചെയ്യുമ്പോഴാണെന്നൊക്കെയാണ് അത് അതിന്റെ മെട്രിക്കുകളും സ്കോറുകളൊക്കെ വെച്ച് പറയുന്നത്.
ആഹാ.
പിന്നെ മറ്റു പക്ഷേ ഇതിനുള്ളത് ഇത് ക്രിയേറ്റിവിറ്റിയെ ഒരു തരത്തിൽ ഡെമോക്രാറ്റൈസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഉദാഹരണത്തിന് വളരെ സ്കില്ലുള്ള ആർട്ടിസ്റ്റിക് ടാലന്റ് ഉള്ള അല്ലെങ്കിൽ സർഗാത്മക ശേഷിയുള്ള ആൾക്കാർക്ക് മാത്രം സാധിച്ചിരുന്ന എഴുത്തോ ചിത്രരചനയോ നിർമ്മാണമോ സംവിധാനമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ആർക്കും ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു വലിയ പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നതിന് പരിമിതി ഉണ്ടാവാം.
ഉം.
എങ്കിലും ആർക്കും ഇതൊന്ന് പരീക്ഷിക്കാം എന്നുള്ളൊരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇമാജിനേഷൻ നൽകാനായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു നമ്മൾ ഇതുവരെ ആലോചിക്കാതിരുന്ന പല ആംഗിളുകളൊക്കെ തരാനായിട്ടൊക്കെ, അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് എടുത്താൽ അതിലേക്ക് ആഴത്തിൽ പോകാനും നമുക്ക് പരിചിതമില്ലാത്ത സങ്കേതങ്ങൾ കൊണ്ടുവരാനും.
ഉം.
കാരണം ഇത് നമ്മുടെ മാത്രം അറിവ് വെച്ചിട്ടല്ലല്ലോ. അപ്പം ഞാനൊരു സംവിധായകനാണെങ്കിൽ ഞാൻ എൻ്റെ അറിവും വിദ്യാഭ്യാസവും സാംസ്കാരിക പശ്ചാത്തലമൊക്കെ വെച്ചിട്ടുള്ള കൃതികളും നിർമ്മാണവും അല്ലേ എനിക്ക് പറ്റും.
ഉം.
പക്ഷെ ഇത് ലോകത്തെവിടെയുള്ള അറിവും AIക്ക് സാധ്യമായതുകൊണ്ട് അങ്ങനെയുള്ള ആശയങ്ങളൊക്കെ എനിക്ക് ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കുകയും ചെയ്യും.
ഉം.
പക്ഷേ ഇതിനുള്ള പരിമിതി എന്ന് പറയുന്നത് തീർച്ചയായും അത് AI-ക്ക് ഇൻഹറൻ്റ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. AI എന്ന് നമ്മൾ പറയുമ്പോൾ ലാർജ് ലാംഗ്വേജ് മോഡൽസിനെയാണ് ഞാൻ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. കാരണം 2020 വരെ AI ഉണ്ടെന്ന് പൊതു ജനങ്ങൾക്ക് അധികം അറിവുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു ചർച്ചയായി മാറുന്നതൊക്കെ 2028-ൽ 22-ൽ chat gpt വന്നതിന് ശേഷം എല്ലാവരും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ മൊബൈൽ ഫോണുകളിലൊക്കെ ഇതെല്ലാം ടൂളുകളും ആപ്പുകളും ഫേസ് ഡിറ്റക്ഷൻ പോലെയുള്ള സങ്കേതങ്ങളൊക്കെ വന്നു. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് AI ഒരു ശരിക്കും യാഥാർത്ഥ്യമാണ്, പിന്നെ മനുഷ്യന്റെ ജോലി പോകുമെന്നൊക്കെ കണ്ടപ്പോഴാണ് സാധാരണക്കാർ ഇതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്.
ഉം.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ ഇതിന്റെ പരിമിതി എന്ന് പറയുന്നത് ഇത് പുതിയതായിട്ടൊന്നും സൃഷ്ടിക്കുകയല്ല എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഹിസ്റ്റോറിക്കൽ ഡാറ്റ അല്ലെങ്കിൽ ഇതിനെ പരിശീലിപ്പിക്കാൻ ഉപയോഗിച്ച ഡാറ്റയിൽ എന്ത് പറയുന്നു? ഡാറ്റ എന്ന് പറയുന്നത് മനുഷ്യൻ ഇന്ന് വരെ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ അറിവുകളും വേണമെങ്കിൽ അതിന് കൊടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ അറിവുകൾക്കുള്ളിൽ നിന്ന് നമ്മളെന്താ പറയുക, ചേരുംപടി ചേർക്കുക എന്നോ അല്ലെങ്കിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ശരിക്കും AI work ചെയ്യുന്നത്.
ഉം.
ഈ ലാർജ് ലാംഗ്വേജ് മോഡൽസ്, അതായത് അതിന് ഉള്ള അറിവ് വെച്ചിട്ടുള്ള ഒരു സൃഷ്ടി മാത്രമേ അതിന് പറ്റുള്ളൂ. പക്ഷേ യഥാർത്ഥ ഒരു ക്രിയേറ്റിവിറ്റി എന്നൊക്കെ പറയുന്നത് ചിലപ്പം ഒരു ജനറേഷന് മുന്നെയോ അല്ലെങ്കിൽ 100 വർഷങ്ങൾക്ക് ശേഷമൊക്കെ വരേണ്ട കൃതികളൊക്കെ ചിലപ്പം നമുക്ക് മനുഷ്യന്റെ ഭാവനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരാറുണ്ടല്ലോ.
ഉം.
പ്രത്യേകിച്ചും കാലഘട്ടത്തിന് മനസ്സിലാക്കാൻ പറ്റാത്ത കൃതികളെന്നോ അല്ലെങ്കിൽ മുന്നേ ചിന്തിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും AI-ക്ക് സാധ്യമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം നമ്മൾ 2050-ലെ ലോകം എങ്ങനെയായിരിക്കും എന്ന് AI-യോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ അതിനെ വെച്ചൊരു കഥ എഴുതാൻ പറഞ്ഞാൽ, ഇപ്പം നമുക്ക് എന്തെല്ലാം അറിവുണ്ടോ അതൊക്കെ വെച്ചിട്ട് ഒരു സൂത്രപ്പണിയിൽ ഒരു കഥ എഴുതി തരികയുള്ളൂ.
ഉം.
അല്ലാതെ ഈ അന്ന് ഇപ്പോഴില്ലാത്തതും അന്നുണ്ടാവാൻ സാധ്യതയുമായുള്ള ഒരു കാര്യത്തെ പറ്റി ഭാവനാപരമായിട്ട് ആലോചിച്ചിട്ടൊരു ഉത്തരവൊന്നും അത് തരില്ല. അപ്പൊ അതുകൊണ്ട് ഒറിജിനൽ തോട്ട്, യഥാർത്ഥ ക്രിയേറ്റിവിറ്റി എന്നൊക്കെ പറയുന്നത് മനുഷ്യന്റെ ഒരു കഴിവ് തന്നെയാണ്.
ഉം.
അതിനെ റീപ്ലേസ് ചെയ്യാൻ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നിലവിലുള്ള AI-ക്കൊന്നും സാധിക്കില്ല.
ഉം.
അപ്പം ഗണിതശാസ്ത്രപരമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇത് പ്രയർ is important എന്ന് പറയും. അതായത് എന്താണോ അതിന് അറിവുള്ളത് അത് വെച്ചിട്ട് പറയാനേ ഇതിനെ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലാതെ അതിനപ്പുറത്ത് സൂപ്പർലേറ്റീവ് ആയിട്ടുള്ള ഒരു ക്രിയേഷൻ ഇപ്പോഴും ഇതിന് സാധ്യമല്ല. ഇതാണ് ക്രിയേറ്റിവിറ്റിയെ സംബന്ധിച്ചുള്ള. പക്ഷെ ഓരോ ദിവസവും അല്ലെ ഓരോ മാസവും നമ്മൾ പുതിയ പുതിയ സങ്കേതങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ചും ചിത്രം വരയ്ക്കുന്ന മോഡലുകളുണ്ടല്ലോ, ഡാവിഞ്ചിയോ അല്ലെങ്കിൽ അതുപോലെ ഡീപ് മൈൻഡ്, അങ്ങനത്തെ പല പല സങ്കേതങ്ങൾ സൃഷ്ടിക്കുന്ന മോഡലുകളും അല്ലെങ്കിൽ ഇതിനുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്, വീഡിയോ മേക്കിംഗ്, പിക് ഇമേജ് ജനറേഷനൊക്കെയുള്ള സോഫ്റ്റ്വെയറുകളുണ്ട്.
ഉം. അതെ.
ഇതൊക്കെ ആദ്യകാലത്ത് ഉണ്ടാക്കിയിരുന്നതിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള മുന്നേറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. 2 വർഷത്തിനുള്ളിൽ തന്നെ ജനറേറ്റീവ് AI ഭയങ്കരമായിട്ട് പുരോഗതി നേടിയിട്ടുണ്ട്. നമ്മൾ ഒരു ആശയം കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിന് ചേരുന്ന വിധത്തിലുള്ള ഇമേജുകളും വീഡിയോയൊക്കെ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും അത് മനുഷ്യനുണ്ടാക്കിയതല്ല എന്ന് തീർച്ചയായിട്ടും മനസ്സിലാകുകയും ചെയ്യും.
അതെ.